ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻറെ പിതാവ് ഡോക്ടർ MS Swaminathan ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരാണ്ട്. രാജ്യം കാർഷിക സ്വയം പര്യാപ്തത കൈവരിച്ച മുന്നേറ്റങ്ങളുടെ നായകനാണ് ഡോക്ടർ സ്വാമിനാഥൻ. രാജ്യത്തെ കോടാനുകോടി മനുഷ്യരുടെ വിശപ്പ് മാറ്റിയ മഹാശാസ്ത്ര ജീവിതം.
മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്ന പേരിലെ മങ്കൊമ്പ് കുട്ടനാട്ടിലാണ്. പക്ഷെ സ്വാമിനാഥൻ ജനിച്ചത് കുംഭകോണത്തും. കുംഭകോണത്ത് 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം അച്ഛന്റെയും മുത്തച്ഛന്റെയും നാടായ കുട്ടനാട്ടിലെത്തിയത്. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസ്കോ ഗോയ വരച്ച പട്ടിണി ചിത്രങ്ങളെപ്പോലെ വാവിളർന്നു നിൽക്കുന്ന ഒരു ഭീകര സ്വത്വമായിരുന്നു അന്ന് ഇന്ത്യ. 40കളിലെ ബംഗാൾ ക്ഷാമത്തിൽ മാത്രം വിശന്നു മരിച്ചത് 15 ലക്ഷം മനുഷ്യർ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ജന്തുശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്ന സ്വാമിനാഥനെ കൃഷിശാസ്ത്രത്തിലേക്ക് തിരിച്ചത് ബംഗാൾ ക്ഷാമമാണ്. ജമീന്ദാർമാരും ജന്മിമാരും അടിമകളായ കൃഷിക്കാരും പരമ്പരാഗത വിത്തുകളും കൃഷിരീതികളും നിറഞ്ഞ ഇന്ത്യയിലിരുന്ന് ഭക്ഷ്യോൽപാദന സ്വയം പര്യാപ്തത സ്വപ്നം കാണുന്നതിൽ അർത്ഥമില്ലെന്ന് തന്നെ അദ്ദേഹം കരുതി. അമേരിക്കയിൽ പോയി മെക്സിക്കോയുടെ വിശപ്പ് മാറ്റിയ നോർമൻ ബോർലോഗിനെ കുറിച്ച് പഠിച്ച സ്വാമിനാഥൻ അദ്ദേഹത്തിന്റെ കുറ്റിഗോതമ്പിനങ്ങളുമായി ക്രോസ് ചെയ്ത് അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള വെള്ളമണി ഗോതമ്പ് വികസിപ്പിച്ചെടുത്തു. അതോടെ പ്രതിവർഷം 60 ലക്ഷം ടണ്ണായിരുന്ന ഇന്ത്യയിലെ ഗോതമ്പ് ഉൽപാദനം 3 മടങ്ങായി വർദ്ധിച്ചു. ഇന്ത്യയിൽ മാത്രമല്ല, അയൽ രാജ്യങ്ങളിലും ഭക്ഷ്യക്കമ്മി പഴങ്കഥയായി. 971-ൽ ധാന്യോൽപാദനത്തിൽ രാജ്യം സ്വയം പര്യാപ്തത നേടിയതായി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. 20-ാം നൂറ്റാണ്ടിൽ ഏറ്റവും സ്വാധീനമുള്ള 20 ഏഷ്യക്കാരിൽ ഒരാളായും ഇന്ത്യയിൽ നിന്നുള്ള 3 പേരിൽ ഒരാളായും ടൈം മാഗസിൻ ഡോക്ടർ സ്വാമിനാഥനെ തെരഞ്ഞെടുത്തു. ഗാന്ധിയും ടാഗോറുമായിരുന്നു മറ്റു രണ്ടുപേർ. 2024-ൽ മഹാനായ ആ ശാസ്ത്രജ്ഞനെ രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക ദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക മഹാശക്തി ഉയർന്നു വന്നപ്പോൾ അത് മയപ്പെടുത്തലായിരുന്നു നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. ഡോക്ടർ സ്വാമിനാഥന്റെ മകൾ ഡോക്ടർ മധുര സ്വാമിനാഥൻ അന്നു പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രസക്തം. ഡോക്ടർ സ്വാമിനാഥനോട് ആദരവുണ്ടെങ്കിൽ ചെയ്യേണ്ടത് സ്വാമിനാഥൻ റിപ്പോർട്ടിൽ പ്രഖ്യാപിച്ച താങ്ങുവില പ്രഖ്യാപിക്കലാണ്. കർഷകരുടെ ആവശ്യങ്ങൾ ഓരോന്നായി അംഗീകരിക്കലാണ്. ബിജു മുത്തത്തി, kairali news.